പുരാതന ലോകചരിത്രം. മനുഷ്യൻ ലിപി അഭ്യസിച്ചു തുടങ്ങുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെ വിളിക്കുന്ന പേര്?
ചരിത്രാതീത കാലം.
ചരിത്രാതീത കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ അറിയപ്പെടുന്നത്?
ചരിത്രാതീത കാല മനുഷ്യർ.
ശിലായുഗം എപ്പോഴായിരുന്നു?
ഏതാണ്ട് 3000 BC.
ശിലായുഗത്തിന്റെ ആദ്യ ഭാഗം അറിയപ്പെടുന്നത്?
ആദിശിലായുഗം.
ആദ്യ ശിലായുഗത്തിന് തുടക്കം കുറിച്ചത്?
ഏതാണ്ട് 2 ദശലക്ഷം വർഷങ്ങൾക്കു മുമ്പ്.
ശിലായുഗം എന്ന പേര് ഉണ്ടായതെങ്ങനെ?
ഈ കാലഘട്ടത്തിലെ മിക്ക ഉപകരണങ്ങളും കല്ലുകൊണ്ട് നിർമ്മിച്ചിരുന്നതിനാൽ.
8000 BC ശേഷം ശിലായുഗത്തിൽ ജീവിച്ചിരുന്ന ജനങ്ങളെ വിളിച്ചിരുന്നത്?
മെസോലിത്തിക്.
പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ ജനങ്ങൾ കൃഷി ചെയ്തു തുടങ്ങിയ കാലഘട്ടം?
ഏതാണ്ട് 8000 BC.
ശാസ്ത്രജ്ഞന്മാർ ആദിമനുഷ്യരെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു?
3.
അവ ഏതെല്ലാം?
Homo habilis, Homo rudolfensis, Homo erectus.
Latin പദമായ ഹോമോയുടെ അർത്ഥം?
മനുഷ്യൻ.
ആധുനിക മനുഷ്യൻ പരിണമിച്ചത് ഏത് വർഗത്തിൽ നിന്നാണ്?
Homo erectus.
Homo ഇറക്റ്റസിന്റെ ഏറ്റവും പഴക്കമുള്ള ഫോസിലുകൾ കണ്ടെത്തിയത്?
ആഫ്രിക്കയിൽ.
ചരിത്രാതീത കാല മനുഷ്യർ ഏതു തരം ആയുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്?
കൂർത്ത മുനകളുള്ള കല്ലുകൾ.
ആദ്യമായി തീ ഉപയോഗിച്ച മനുഷ്യർ?
Homo erectus.
ആധുനിക മനുഷ്യന്റെ ശാസ്ത്രനാമം?
Homo sapiens.
Sapiens എന്ന പദം അർത്ഥമാക്കുന്നത് എന്താണ്?
വിവേകിയായ മനുഷ്യൻ.
പ്രാചീന മനുഷ്യരിൽ വെച്ച് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ടിരുന്നത്?
നിയാണ്ടർത്താൽ.
നിയാണ്ടർത്താൽ മനുഷ്യരുടെ ഫോസിലുകൾ ആദ്യമായി കണ്ടെത്തിയത്?
ജർമ്മനിയിലെ നിയാണ്ടർത്താൽ താഴ്വരയിൽ നിന്ന്.
ഏതൊക്കെ മൃഗങ്ങളെയാണ് നിയാണ്ടർത്താൽ മനുഷ്യർ വേട്ടയാടിയിരുന്നത്?
കുതിരകൾ, കലമാനുകൾ, മാമത്തുകൾ.
നിയാണ്ടർത്താൽ മനുഷ്യർ ജീവിച്ചിരുന്നത് എവിടെ?
യൂറോപ്പിൽ.
നിയാണ്ടർത്താൽ മനുഷ്യരുടെ വാസസ്ഥലം?
ഗുഹകൾ.
ആദ്യമായി ശവസംസ്കാരം നടത്തിയ മനുഷ്യർ?
നിയാണ്ടർത്താൽ മനുഷ്യർ.
ചരിത്രാതീത മനുഷ്യർ അവരുടെ ജീവിത രീതിയിൽ കൂടുതൽ പുരോഗതിയുണ്ടാക്കിയ കാലഘട്ടം?
ഉത്തരപ്രാചീന ശിലായുഗം.
ഉത്തരപ്രാചീന ശിലായുഗത്തിലെ അറിയപ്പെട്ട മനുഷ്യവർഗം?
ക്രോമഗ്നൻസ്.
കല കൂടുതൽ അഭിവൃദ്ധി പ്രാപിച്ച കാലഘട്ടം?
ഉത്തരപ്രാചീന ശിലായുഗ കാലഘട്ടം.
ഉത്തരപ്രാചീന ശിലായുഗ കാലഘട്ടത്തെ മിക്ക ചിത്രങ്ങളും എന്തിനെക്കുറിച്ചുള്ളതായിരുന്നു?
മൃഗങ്ങളെക്കുറിച്ച്.
ആദ്യ ശിലായുഗത്തിലെ കലാകാരന്മാർ ഉപയോഗിച്ച മൂന്ന് അടിസ്ഥാന നിറങ്ങൾ ഏതെല്ലാമായിരുന്നു?
കറുപ്പ്, ചുവപ്പ്, മഞ്ഞ.
ഏത് കാലഘട്ടത്തിലാണ് ചരിത്രാതീത മനുഷ്യർ പുതിയ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചത്?
ഉത്തരപ്രാചീന ശിലായുഗത്തിൽ.
ഉത്തരപ്രാചീന ശിലായുഗത്തിന് തുടക്കം കുറിച്ചത്?
ഏതാണ്ട് 35,000 വർഷങ്ങൾക്കു മുമ്പ്.
ചരിത്രാതീത മനുഷ്യരെക്കുറിച്ചുള്ള അറിവിന്റെ ഉറവിടമേതാണ്?
മനുഷ്യ ഫോസിലുകൾ.
മനുഷ്യ പരിഷ്കാരത്തിന്റെ വളർച്ചയിലേക്കുള്ള പ്രധാന ചുവടുവെപ്പ്?
കൃഷിയുടെ വികസനം.
മനുഷ്യ സംസ്കാരത്തിന്റെയും മനുഷ്യ പ്രകൃതിയുടെയും ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത്?
നരവംശശാസ്ത്രം.
പുരാവസ്തുവിന്റെ കാലപ്പഴക്ക നിർണയത്തെ വിളിക്കുന്നത് എന്താണ്?
ആർക്കിയോമെട്രി.
ചരിത്രാതീത കാല മനുഷ്യരെ വിളിച്ചിരുന്നത്?
ഗുഹാമനുഷ്യർ.
പുരാതന മനുഷ്യരെക്കുറിച്ചുള്ള തെളിവിന് വേണ്ട തിരച്ചിലിന് ഏറ്റവും പറ്റിയ സ്ഥലം ആഫ്രിക്കയാണെന്ന് ബോധ്യപ്പെടുത്തിയതാരാണ്?
ലീക്കി.
ശിലായുഗം അവസാനിച്ചതപ്പോൾ?
ഏതാണ്ട് 3000 BC.
ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ചരിത്രാതീത കാല ജന്തു?
ദിനോസറുകൾ.
ജന്തുക്കളുടെ ചരിത്രം രേഖപ്പെടുത്തുന്നത് എന്തടിസ്ഥാനത്തിലാണ്?
ഫോസിലുകളുടെ.
ആദ്യകാല ജന്തുക്കൾ എവിടെയാണ് ജീവിച്ചിരുന്നത്?
കടലിൽ.
ശാസ്ത്രജ്ഞന്മാരുടെ വീക്ഷണത്തിൽ ഏത് യുഗത്തിന്റെ ആരംഭത്തിലാണ് ജന്തുക്കളുടെ എണ്ണം വർദ്ധിക്കാൻ തുടങ്ങിയത്?
പാലിയോസോയിക് യുഗത്തിൽ.
ആദ്യകാല പ്രാണികളുടെ പ്രത്യേകത?
ചിറകില്ലായിരുന്നു.
ഉരഗങ്ങളുടെ യുഗം എന്ന് അറിയപ്പെടുന്ന യുഗം?
മെസോസോയിക് യുഗം.
മെസസോയിക് യുഗത്തിൽ ഏറ്റവും കൂടുതൽ ആധിപത്യം പുലർത്തിയ ഉരഗങ്ങൾ?
ദിനോസറുകൾ.
ഓർണിത്തോമിമസിസിന്റെ പ്രത്യേകത എന്താണ്?
ഏറ്റവും വേഗതയുള്ള ദിനോസറുകൾ.
സീസ്മോസോർസസിന്റെ പ്രത്യേകതയോ?
ഏറ്റവും നീളം കൂടിയ ദിനോസറുകൾ.
സസ്തനികളുടെ യുഗം എന്ന് വിളിച്ചിരുന്ന യുഗം?
സെനോസോയിക് യുഗം.
ജുറാസിക് കാലഘട്ടം എപ്പോഴായിരുന്നു?
ഏതാണ്ട് 213 ദശലക്ഷം വർഷങ്ങൾക്കു മുമ്പ്.
അറിയപ്പെടുന്നതിൽ വെച്ച് ആദ്യത്തെ പക്ഷി?
ആർക്കിയോപ്ടെറിക്സ്.
ശാസ്ത്രജ്ഞന്മാരുടെ വീക്ഷണത്തിൽ ചരിത്രാതീത മനുഷ്യർ ഏതിൽ നിന്നാണ് പരിണമിച്ചത്?
മനുഷ്യനെ പോലുള്ള വാലില്ലാ കുരങ്ങുകളിൽ നിന്ന്.
ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ദിനോസറുകളുമായി അടുത്ത ബന്ധമുള്ള ജീവിവർഗം?
പക്ഷികൾ.
വെള്ളത്തിൽ ആവിർഭവിക്കുകയും കരയിൽ ജീവിക്കുകയും ചെയ്ത ആദ്യത്തെ കശേരുകികൾ ഏതാണ്?
ഉഭയജീവികൾ.
ആദ്യമായി പുഷ്പിക്കുന്ന സസ്യം കാണപ്പെട്ടത് ഏത് യുഗത്തിലാണ്?
മെസോസോയിക് യുഗത്തിൽ.
ആദ്യ ആധുനിക മത്സ്യങ്ങൾ കാണപ്പെട്ടത് ഏത് യുഗത്തിലാണ്?
മെസോസോയിക് യുഗത്തിൽ.
സ്രാവുകൾ ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഏത് കാലഘട്ടത്തിലാണ്?
ഡെവോണിയൻ കാലഘട്ടത്തിൽ.
സസ്തനികൾ പരിണമിച്ചത് ഏത് കാലഘട്ടത്തിലാണ്?
ജുറാസിക് കാലഘട്ടത്തിൽ.
ദിനോസർ എന്ന പേര് ഏത് പദത്തിൽ നിന്നാണ് വന്നത്?
ദിനോസറിയ.
ദിനോസറിയ എന്ന പദത്തിന്റെ അർത്ഥം?
ഭീകരമായ പല്ലി.
ഭൂമിയിൽ ആദ്യമായി ദിനോസറുകൾ കാണപ്പെട്ടത് എപ്പോഴാണ്?
ഏകദേശം 230 ദശലക്ഷം വർഷങ്ങൾക്കു മുമ്പ്.
ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഏത് ദിനോസറുകളാണ് അവയുടെ കുഞ്ഞുങ്ങളെ പരിപാലിച്ചിരുന്നത്?
ഹാഡ്രോസറുകൾ.
ദിനോസറുകളിലെ വലിപ്പക്കാരൻ?
സൗരോപോഡുകൾ.
മാംസഭുക്കായ ഒരേയൊരു ദിനോസർ?
തെറോപോഡുകൾ.
ഏറ്റവും ബുദ്ധിയുള്ള ദിനോസറുകൾ?
ട്രൂഡൻ.
തൂവലില്ലാത്ത ഒട്ടകപ്പക്ഷികളുമായി ഏറ്റവും സാദൃശ്യമുണ്ടായിരുന്നത് ഏത് ദിനോസറുകൾക്കാണ്?
ഓർണിത്തോമൈമസ്.
ഫറവോ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്?
പുരാതന ഈജിപ്തിലെ രാജാക്കന്മാർ.
പുരാതന ഗ്രീസിലെ പ്രധാനപ്പെട്ട രണ്ട് പട്ടണങ്ങൾ?
Athens, Sparta.
Greek വാസ്തുശില്പവിദ്യയുടെ ഏറ്റവും വലിയ സംഭാവന?
ഗ്രീക്കിലെ പാർത്തനോൺ ക്ഷേത്രം.
പുരാതന മനുഷ്യർ ആദ്യം കണ്ടുപിടിച്ച ലോഹം?
ചെമ്പ്.
ജൂലിയസ് സീസറുടെ കാലഘട്ടം?
BC 100 മുതൽ BC 44 വരെ.
ചരിത്രാതീത കാലഘട്ടത്തിലെ ഗുഹാചിത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രശസ്തമായത്?
ഫ്രാൻസിലെ ലാസ്കോക്സ് ഗുഹയിലെ ചിത്രങ്ങൾ.
ഗ്രീക്ക് സാമ്രാജ്യം ഈജിപ്ത് മുതൽ ഇന്ത്യ വരെ വ്യാപിപ്പിച്ച ചക്രവർത്തി?
മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി.
പുരാതന ഈജിപ്തുകാരുടെ പ്രധാന തൊഴിൽ?
കൃഷി.
ചൈനക്കാരുടെ മഹത്തായ കണ്ടുപിടുത്തം?
കടലാസിന്റെ കണ്ടുപിടുത്തം.
റോമിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഏത് കാലഘട്ടത്തെയാണ്?
അഗസ്റ്റസ് സീസറുടെ.
ചൈനയുടെ മഹത്തായ വൻമതിൽ നിർമ്മിച്ച കാലഘട്ടം?
BC 3-ാം നൂറ്റാണ്ടിൽ.
ജനാധിപത്യം ആദ്യം വളർന്ന നഗരം?
ഏതൻസ്.
ഗോതിക് എന്ന പേരിൽ കെട്ടിട നിർമ്മാണ ശൈലി രൂപം കൊണ്ടത് എവിടെ?
ഫ്രാൻസിൽ.
ചക്രം കണ്ടുപിടിച്ചത്?
മെസപ്പൊട്ടോമിയക്കാർ.
ആദ്യം കലണ്ടർ ഉപയോഗിച്ചത്?
മെസപ്പൊട്ടോമിയക്കാർ.
മെസപ്പൊട്ടോമിയ എന്ന വാക്കിനർത്ഥം?
നദികൾക്കിടയിലെ നാട്.
ലോകത്തിൽ ആദ്യമായി ഗ്രാമങ്ങൾ രൂപപ്പെട്ടത് എവിടെയാണ്?
മെസപ്പൊട്ടോമിയയിൽ.
ലോകത്തിൽ ആദ്യമായി കത്തിടപാട് നടത്തിയത്?
മെസപ്പൊട്ടോമിയക്കാർ.
ലോകത്തിലെ ആദിമ സംസ്കാരങ്ങളിൽ ആദ്യത്തേത്?
മെസപ്പൊട്ടോമിയൻ സംസ്കാരം.
മെസപ്പൊട്ടോമിയൻ ഭാഗമായി ചരിത്രകാരന്മാർ കാണുന്നത്?
ഇറാഖും തെക്ക് കിഴക്കൻ തുർക്കിയും സിറിയയുടെ കിഴക്കൻ പ്രദേശവും.
എവിടെയാണ് മനുഷ്യൻ ആദ്യമായി സ്ഥിരതാമസം തുടങ്ങിയത്?
വടക്കൻ മെസപ്പൊട്ടോമിയയിൽ.
മനുഷ്യൻ മൃഗങ്ങളെ ഇണക്കി വളർത്താൻ ആരംഭിച്ച കാലഘട്ടം?
BC 7000.
മെസപ്പൊട്ടോമിയക്കാർ ആദ്യമായി ഇണക്കി വളർത്തിയ മൃഗം?
നായ.
മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിൽ ഏറെയും ആരുടെ സംഭാവനയാണ്?
സുമേറിയക്കാരുടെ.
മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ സിരാകേന്ദ്രമായി മാറിയത് എവിടെയാണ്?
തെക്കൻ മെസപ്പൊട്ടോമിയ.
തെക്കൻ മെസപ്പൊട്ടേമിയയിൽ താമസിച്ചിരുന്ന ജനവിഭാഗങ്ങൾ ഏതെല്ലാം?
സുമേറിയക്കാർ, അക്കാഡിയർ, ബാബിലോണിയക്കാർ.
മെസപ്പൊട്ടേമിയയിൽ തുടക്കമിട്ട നാഗരികത?
ഉബൈദ് നാഗരികത.
ബാബിലോണിയൻ നാഗരികതയുടെ സുവർണയുഗം എന്നറിയപ്പെട്ടിരുന്നത്?
ഹമ്മുറാബിയുടെ ഭരണം അവസാനിച്ചത് വരെയുള്ള കാലം.
നിയാണ്ടർത്താൽ മനുഷ്യൻ യാദൃശ്ചികമായി കണ്ടുപിടിച്ചതെന്ത്?
തീ.
പ്രജകൾക്ക് നിയമസംഹിത ഉണ്ടാക്കിക്കൊടുത്ത മെസപ്പൊട്ടേമിയയിലെ പ്രശസ്തനായ രാജാവ്?
ഹമ്മുറാബി.
ക്യൂണിഫോം ലിപി കണ്ടുപിടിച്ചത്?
സുമേറിയക്കാർ.
പുരാതന ഈജിപ്തുകാരുടെ സൂക്ഷിച്ചു വെച്ചിരുന്ന ശവശരീരങ്ങൾ അറിയപ്പെടുന്നത്?
മമ്മികൾ.
സൂര്യദേവന് സമർപ്പിച്ച പുരാതന ഈജിപ്തിലെ വലിയ ക്ഷേത്രം?
അബു സിംബലിലെ ക്ഷേത്രം.
ഇൻക സംസ്കാരം തഴച്ചു വളർന്ന രാജ്യങ്ങൾ?
Ecuador, Peru, Chile.
പുരാതന ഗ്രീസിലെ ഏറ്റവും പ്രശസ്തരായ തത്വചിന്തകർ?
Socrates, Plato, Aristotle.
ദുഃഖപര്യവസായിയായ നാടകങ്ങളുടെ രചനയിൽ ഏറ്റവും പ്രഗത്ഭനായ ഗ്രീക്ക് നാടകകൃത്ത്?
Sophocles.
Neanderthal മനുഷ്യർ ഏത് കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്?
പാലിയോലിത്തിക് കാലം.
പുരാതന ശിലായുഗ മനുഷ്യരുടെ പ്രധാന ജോലി?
ഭക്ഷ്യശേഖരണം.
റോമാക്കാർ ഏത് കടലിനെയാണ് മേയർ നോസ്ട്രം എന്ന് വിളിച്ചിരുന്നത്?
മെഡിറ്ററേനിയൻ.
റോമിനെതിരായി അടിമകളുടെ മൂന്നാമത്തെ വിപ്ലവം നയിച്ച പുരാതന റോമിലെ മല്ലൻ?
സ്പാർട്ടക്കസ്.
പുരാതന കാലത്ത് ഇംഗ്ലണ്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ അറിയപ്പെട്ടിരുന്ന പേര്?
വിക്സ്റ്റോറീസ്.
ജൂലിയസ് സീസറിനെ ബ്രൂട്ടസ് വധിച്ച വർഷം?
BC 44.
Julius സീസറിന് ശേഷം റോമിന്റെ അധിപൻ ആരായിരുന്നു?
Augustus Caesar.
ഏത് പുരാതന സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു പെർസെപ്പോളിസ്?
പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ.
പേർഷ്യക്കാരുടെ കെട്ടിട നിർമ്മാണ ശൈലി ഏതിനത്തിന്റെ നിർമ്മാണത്തിന് പ്രസിദ്ധമായി?
കൊട്ടാരങ്ങളുടെ.
കോൺക്രീറ്റ് കണ്ടുപിടിച്ചതാരാണ്?
റോമക്കാർ.
ആധുനിക ശിലായുഗത്തിന്റെ മറ്റൊരു പേര്?
നിയോലിത്തിക്.
BC 750 മെസപ്പൊട്ടേമിയയിൽ ചേർന്ന സാമ്രാജ്യത്തിന്റെ പേര്?
അസീറിയൻ.
പുരാതന അമേരിക്കയിലെ പ്രധാന വിളവ്?
ചോളം.
പുരാതന സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ ഈജിപ്തിന്റെ തലസ്ഥാനം?
മെംഫിസ്.
യൂറോപ്പിലെ ഒരു ശക്തി ഒരിക്കലും കൈയടക്കിയിട്ടില്ലാത്ത തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏക രാജ്യം?
തായ്ലൻഡ്.
ഏത് രാജവംശത്തിൽ നിന്നാണ് ചൈന ഇപ്പോഴത്തെ പേര് നേടിയത്?
ചിൻ രാജവംശത്തിൽ നിന്ന്.
പേർഷ്യൻ സാമ്രാജ്യം വിസ്തൃതമായത് ആരുടെ കാലത്താണ്?
ഡാരിയസ് ഒന്നാമന്റെ.
പടിഞ്ഞാറൻ ഏഷ്യയിലെ ആദ്യത്തെ നഗരം?
നിനവേ.
മെസപ്പൊട്ടേമിയൻ ജനത ഏത് നദികളെയാണ് ജലത്തിനെ ആശ്രയിച്ചിരുന്നത്?
Euphrates, Tigris.
Barbarian എന്ന പദത്തിന്റെ അർത്ഥം?
അപരിഷ്കൃതർ.
ഇൻക സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നത്?
കസ്കോ.
600 BC പേർഷ്യയിൽ ജീവിച്ചിരുന്ന ഏറ്റവും കഴിവുറ്റ നേതാവ്?
സൈറസ്.
ഭൂകമ്പമാപിനി കണ്ടുപിടിച്ച പുരാതന മനുഷ്യർ?
ചൈനക്കാർ.
പുരാതന ഏതൻസിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി?
പെരിക്ലീസ്.
ദുഃഖപര്യവസായിയായ നാടകങ്ങളുടെ സ്ഥാപകൻ?
എസ് ഷൈലസ്.
65,000 പ്രേക്ഷകർക്ക് ഇരിക്കാവുന്ന സൗകര്യത്തോടുകൂടിയ വിനോദരംഗവേദി നിർമ്മിച്ച റോമിലെ ചക്രവർത്തി?
ഹാദ്രിയൻ ചക്രവർത്തി.
പുരാതന റോമിലെ ഏറ്റവും പ്രശസ്തനായ വാഗ്മി?
സിസറോ.
പുരാതന ലോകചരിത്രം. മനുഷ്യൻ ലിപി അഭ്യസിച്ചു തുടങ്ങുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെ വിളിക്കുന്ന പേര്?
ചരിത്രാതീത കാലം.
ചരിത്രാതീത കാലത്ത് ജീവിച്ചിരുന്ന മനുഷ്യർ അറിയപ്പെടുന്നത്?
ചരിത്രാതീത കാല മനുഷ്യർ.
ശിലായുഗം എപ്പോഴായിരുന്നു?
ഏതാണ്ട് 3000.